നമസ്കാരം. നമ്മുടെ kerala ത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഒട്ടും ശുഭകരമല്ല. വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഇനിയിപ്പോൾ ഓണക്കാലം വരികയാണ്. ഓണക്കാലത്ത് ജീവനക്കാർക്ക് ശമ്പളം, ഉത്സവബത്ത, ബോണസ് തുടങ്ങിയ കാര്യങ്ങൾ കൊടുക്കണം. ഒരുപാട് കാലത്തെ ഡി എ പെൻഡിങ് ഉണ്ട്, ക്ഷാമബത്ത പെൻഡിങ് ഉണ്ട്, അത് കൊടുത്തു തീർക്കാനുണ്ട്, കുടിശ്ശികയുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ അമ്മയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അഭിനയ അഭിനേതാക്കളുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് പലതരത്തിലുള്ള വാർത്തകൾ വരുന്നത് കൊണ്ട് ഇത്തരം വാർത്തകൾക്ക് വലിയ പ്രാധാന്യം മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കൊട്ടിഘോഷിച്ച നവകേരള യാത്ര, അതിൽ ഉപയോഗിച്ച ബസ് അത് ഓട്ടം നിർത്തി. അതായത് കോഴിക്കോട് വർക്ക്ഷോപ്പിൽ അത് കട്ടപ്പുറത്തിരിക്കുകയാണ്, പൊടി പിടിച്ചിരിക്കുകയാണ്. എന്തായാലും കോടികൾ മുടക്കി ആ ബസ് വാങ്ങി അതിനെ പ്രത്യേകമായി പണിതുണ്ടാക്കി, മുഖ്യമന്ത്രിക്കായി കറങ്ങുന്ന സീറ്റുണ്ടാക്കി, ചെറിയ ലിഫ്റ്റുണ്ടാക്കി, അങ്ങനെ വലിയ കൊട്ടിഘോഷിച്ച്, മാത്രമല്ല ഭാവിയിൽ ടൂറിസം മേഖലയിലും അല്ലെങ്കിൽ പൊതുഗതാഗത സംവിധാനത്തിൻ്റെ ഭാഗമാകും എന്ന് കരുതിയ ഈ ബസ്സാണ് ഇപ്പോൾ കട്ടപ്പുറത്തിരിക്കുന്നത്. അതായത് ഒന്നൊന്നേകാൽ കോടി രൂപ ചിലവായി എന്ന് കണക്കാക്കുന്നു. അത് വെറുതെ ഇരിക്കുകയാണ്. കെ എസ് ആർ ടി സിക്കും ഗുണമില്ല, ജനങ്ങൾക്കും ഗുണമില്ല, ആർക്കും ഗുണമില്ല. ഇത് ബംഗളൂരു കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തിയിരുന്നു. പക്ഷേ ആ സമയക്രമം ഒട്ടും ശരിയായിരുന്നില്ല. ഇത് മറുനാടൻ ആദ്യ ഘട്ടത്തിൽ ചൂണ്ടിക്കാട്ടിയതാണ്. കാരണം ഇടയ്ക്ക് ഈ ബസ് താൽക്കാലികമായി നിർത്തിവെച്ചു, സർവീസ് ബംഗളൂരു സർവീസ് നിർത്തിവെച്ചു. ആ സമയത്ത് നമ്മൾ വാർത്ത നൽകിയതാണ്, ഇതിൻ്റെ സമയക്രമം മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബംഗളൂരുവിലേക്കും തിരിച്ചിങ്ങോട്ടും ധാരാളം ആളുകൾ കോഴിക്കോട്ടേക്ക് സഞ്ചരിക്കാനുമൊക്കെ ഉണ്ടാകും. ഇത് രാത്രിയിൽ സർവീസ് നടത്തി, പിറ്റേ ദിവസം രാവിലെ ബംഗളൂരുവിലെത്തി നേരെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് സർവീസ് നടത്തി വൈകുന്നേരത്തോടെ ഇവിടെ എത്തുന്ന രീതിയിലോ ഇതിനെ ക്രമീകരിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ സമയക്രമം ക്രമീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ആളുകൾ കയറും എന്നുള്ളത് ഒരു സൂചനയായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒപ്പം തന്നെ ഇതിൻ്റെ കൂടിയ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇത് വലിയ റേറ്റാണ്. കാരണം ലക്ഷറി ബസ്സുകൾക്ക് പോലും എണ്ണൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് താഴെയുള്ളൂ. അപ്പോൾ ആളുകൾ കുറയും. എന്തായാലും അഞ്ചും ആറും പേരുമായി സർവീസ് നടത്തി. ആദ്യം ഇതിൻ്റെ രസത്തിന് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി കുറച്ച് പേർ കയറി, അന്നൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. അതിനുശേഷം ആരും ഇതിൽ കയറാറില്ല. മാത്രമല്ല മറ്റ് അവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ള സമയക്രമത്തിൽ മറ്റ് ബസ്സുകളും സ്വകാര്യ ബസ്സുകളുമൊക്കെ ഉണ്ട് താനും. അപ്പം വലിയൊരു ധൂർത്തിൻ്റെ ഒരു പരിണിത ഫലം, അല്ലെങ്കിൽ ഒരു ഫലവുമില്ലാത്ത ഒരു ധൂർത്ത്. ഒരു ബസ് എടുക്കുന്നു, ആ ബസ്സിൽ മന്ത്രിമാർ നാട് ചുറ്റുന്നു, അത് കഴിഞ്ഞ് ആ ബസ് സർവീസ് നടത്തുമെന്ന് പറയുന്നു, മ്യൂസിയത്തിൽ കൊണ്ടുവയ്ക്കുമെന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ മ്യൂസിയത്തിൽ കൊണ്ടുവച്ചാൽ ഒരു പത്ത് പേരെങ്കിലും കണ്ടേനെ. ഇപ്പോൾ വെറുതെ കട്ടപ്പുറത്തിരിക്കുകയാണ്, ഇത് കാണാൻ പോലും ആരും വരുന്നില്ല, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. മാത്രമല്ല ഇതിൻ്റെ ശുചിമുറി മാറ്റി അവിടെയും സീറ്റുകൾ ഘടിപ്പിക്കും, അതിനുശേഷം സർവീസ് പുനരാരംഭിക്കും എന്നൊക്കെ കെ എസ് ആർ ടി സിയും സർക്കാരും ഒക്കെ പറഞ്ഞെങ്കിലും കാര്യമായ നീക്കമൊന്നും ഉണ്ടായില്ല. ഇനി ഉണ്ടാവും എന്ന് തോന്നുന്നതുമില്ല. ഇത് കോഴിക്കോട് ഡിപ്പോയിൽ നിന്നാണ് സർവീസ് നടത്തുന്നത് എങ്കിലും തിരുവനന്തപുരത്തെ കെ എസ് ആർ ടി സിയുടെ പ്രധാനപ്പെട്ട ഓഫീസിൽ നിന്നാണ് ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും വെറുതെ ഒരു ബസ് ഇങ്ങനെ കട്ടപ്പുറത്തിരുന്ന് ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ അത് ഉപയോഗയോഗ്യമല്ലാതാകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ എത്രയെത്ര വാഹനങ്ങളാണ് കെ എസ് ആർ ടി സിക്ക് വെളിമ്പറമ്പുകളിലൊക്കെ കിടക്കുന്നത്. മന്ത്രി KB ganesh kumar മന്ത്രിയായപ്പോൾ അതൊക്കെ തന്നെ തിരിച്ചെടുത്ത് സർവീസ് നടത്തും എന്നൊക്കെ പറഞ്ഞിരുന്നു. കുറേയൊക്കെ ചെയ്തു, ബാക്കിയൊക്കെ ഇപ്പോഴും കട്ടപ്പുറത്ത് തന്നെയുണ്ട്.
ഇത്തരം വിഷയങ്ങളിൽ ഈ ധൂർത്തുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ഇത്തരം അനാവശ്യ ചെലവുകൾ ഇത്തരത്തിൽ കൊണ്ടുവരുന്നതിനെ എന്തിനാണ് സർക്കാർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു പി ആർ വർക്കിൻ്റെ ഭാഗമായി ഇത്തരം അനാവശ്യ ധൂർത്തുകൾ വന്നു കഴിഞ്ഞാൽ അത് ജനകീയമാണോ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, ജനങ്ങളിലേക്ക് അതെന്തെങ്കിലും ഇറങ്ങിച്ചെല്ലുമോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാതെ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് ഒരു വലിയ ബസ് ഇത്തരത്തിൽ സംഭവിച്ച ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സാരം. ഇത് ഇതുപോലെ ഒരുപാട് പദ്ധതികളുണ്ട്. പാഴായി പോകുന്ന പദ്ധതികൾ ധാരാളമുണ്ട്. ഒരു പ്രയോജനവുമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന എത്രയോ പദ്ധതികൾ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ സമയത്തും. വരപറഞ്ഞ് ചിലവ് ചെയ്യുക, ധൂർത്ത് എന്ന് പറയുന്നത് അത് ആ ഒരു വാക്ക് തന്നെ പലപ്പോഴായി ഉപയോഗിക്കുന്നത് അതങ്ങനെ തന്നെ ആയതുകൊണ്ടാണ്. അനാവശ്യമായി പണം ചെലവാക്കുന്നതിനെ ആണ് ധൂർത്ത് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ. അത്തരത്തിലുള്ള പദ്ധതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പദ്ധതികളാണ് ഇവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനകീയമായ ജനോപകാരപ്രദമായ പദ്ധതികൾ വരുന്നതേയില്ല. ഇത്തരം നവകേരള ബസ്സും നവകേരള സദസ്സും nava kerala bus ദാ വെറുതെ കിടക്കുന്നു. പുല്ല് കയറി കാട് കയറിയത് പോകാതിരുന്നാൽ ഭാഗ്യം. അതിനെ ഏതെങ്കിലും രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മളൊക്കെ ഈ ബസ്സിനെക്കുറിച്ച് വലിയ വാർത്തകളൊക്കെ നൽകിയതാണ്. ബസ്സിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ തന്നെ പലകുറി പറഞ്ഞതാണ്. ഇപ്പോൾ ഇതാ ഈ ബസ് വെറുതെ കട്ടപ്പുറത്ത് കിടക്കുന്നു. ഇനി ഈ കട്ടപ്പുറത്ത് കിടന്ന് ഇത് നശിച്ചു പോകരുതേ എന്ന് നമുക്ക് ചിന്തിക്കാം. അടിയന്തരമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണം. അത് സർവീസ് നടത്താം, അത് ശാസ്ത്രീയമായി നടത്തിയാൽ മതി. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആളാണ് ഗതാഗത മന്ത്രി KB ganesh kumar. അദ്ദേഹം അത് ഏറ്റെടുത്ത് മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് വേണ്ട രീതിയിൽ ആ ബസ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ ഉണ്ടാക്കും. ആ ബസ് ഒരു പ്രയോജനപ്രദമായ രീതിയിൽ അതിനെ ഓടിക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നു. അത് ഉടനെ ഉണ്ടാകട്ടെ.